Hey guys, welcome back to the channel.
അപ്പോൾ ഫിനുവിന് ഭയങ്കര സന്തോഷമാണ്. ഫിനു എയർപോർട്ടിലാണുള്ളത്. ഇപ്പോൾ രണ്ടാമത്തെ തവണയാണ് ഫ്ലൈറ്റിൽ കയറുന്നത്.
Yes yes yes
അപ്പോൾ കഴിഞ്ഞ തവണ നമ്മളൊരു വീഡിയോൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് പോയത്. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ ഫുൾ അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്.
അടിച്ച് പൊളിച്ച് തകർക്കാൻ പോവാണ്.
എവിടെയൊക്കെ പോണ ഫിനു?
Manali my dream place.
Manali.
Manali അല്ല, ആക്ച്വലി എനിക്ക് കാശ്മീരാണ് ഇഷ്ടം.
ആ ആ പക്ഷേ manali പോ, കാരണം കുറേ കാലമായിട്ട് എന്നോട് കുറേ മഞ്ഞിൽ ആ കിലു ആ
പക്ഷെ നമ്മളിപ്പോൾ manali പാക്കേജാണ് എടുത്തത്. കിലോ നമ്മളെങ്ങോട്ടാ പോണത്?
Manali.
അല്ലപ്പ പറയല് മഞ്ഞ് രാജം.
ആ ഇവന് ആ ഇവൻ കുറേ സ്ഥിരമായിട്ട് പറയല് മഞ്ഞുരാജ്യം മഞ്ഞുരാജ്യം എന്നാണ്. അപ്പോൾ എന്തായാലും ഇതൊന്ന് കാണിച്ചു കൊടുക്കാന്ന് വിചാരിച്ച് കൊണ്ടുപോവാണ്.
പിന്നെ ഒരു കോമഡി എന്താന്ന് വെച്ചാൽ പറഞ്ഞൊടുക്കി
നമുക്ക് നല്ല ഭാഗ്യമുള്ള ആൾക്കാരാണ്. അപ്പോൾ മിക്കവാറും ഞങ്ങൾ പോണ സമയത്ത് മഞ്ഞുണ്ടാവാൻ സാധ്യതയില്ല. കാരണം ഇപ്പോൾ ഒരു സീസൺ സ്റ്റാർട്ട് ചെയ്ത സമയമാണ്.
നമ്മൾ സ്റ്റാർട്ട് എനിക്ക് നവംബർ ഡിസംബർ ആകുമ്പോഴാണ് കണ്ട് ആ സ്നോ വീഴുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് നിൽക്കും.
ആ ഒരു വീഡിയോയിൽ കണ്ട് മഞ്ഞിങ്ങനെ വരുന്നതൊക്കെ കണ്ടാണ്. പക്ഷെ ഞങ്ങൾ പോയാൽ ആ മഞ്ഞ് അവിടെ നിൽക്കും, അതാണ് അവസ്ഥ.
എന്താ വല്ല അവസ്ഥ.
അപ്പം ഞാൻ രാവിലെ തന്നെ പറഞ്ഞിരുന്നു, നമ്മൾ ഒരാഴ്ചത്തേക്ക് വരില്ല, അപ്പോൾ ഫ്രിഡ്ജൊക്കെ ഓഫാക്കി വരുമ്പോൾ ഐസ് ഉണ്ടായിരുന്നു.
ഫ്രിഡ്ജ് ആ അതെടുത്ത് പോക്കറ്റിലിട്ടോന്ന്.
ആ തൽക്കാലം അവിടെ അവിടെ ഇല്ലെങ്കിൽ ഇവിടുന്ന് ഒപ്പിച്ച് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എന്തായാലും പോയി നോക്കട്ടെ.
നമ്മളെ അവസ്ഥ പറയാൻ പറ്റില്ല.
അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് മഞ്ഞ് രാജ്യത്തിൽ വെച്ചിട്ട്.
അവിടെ വെച്ച് കാണാം. Hi guys, welcome back. അപ്പം നമ്മളിവിടെ manali എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിലുള്ള കുറേ video നമുക്ക് എടുക്കാനുണ്ടായിരുന്നു delhi പോയി വന്നതിന് ശേഷം. പക്ഷെ അതിനൊന്നും കഴിഞ്ഞില്ല, കാരണം അത്രയും നമ്മൾ ടയേർഡായിപ്പോയി. അപ്പോൾ manali എത്തിയതിന് ശേഷം അപ്പോൾ ഒരു video ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ഷെയ്ക്ക, എങ്ങനെയുണ്ട് manali?
അടിപൊളി അടിപൊളി.
അടിപൊളി അല്ലേ? നമ്മൾ ഇന്നലെ രാത്രി എട്ട് മണിക്കാണ് കയറിയല്ലേ വണ്ടിയിൽ?
ഇന്നലെ രാത്രി എട്ട് മണിക്കാണ് കയറിയത്.
കയറിയിട്ട് ഇന്ന് രാവിലെ ഏഴ് മണിക്ക് എത്തി.
രാവിലെ ഒരു ഏഴ് മണി ഏഴര ആകുമ്പോഴേക്ക് എത്തിക്കണം.
എന്നിട്ട് പിന്നെ ഇവിടെ വന്ന് ഫ്രഷായി റൂമൊക്കെ എടുത്ത് ആ ഫുഡ് നമ്മൾ അയ്യാ ആദ്യമേ പറയില്ല, എക്സ്പെക്ട് ചെയ്തിട്ട് നമ്മൾ കാര്യമില്ല.
ഫുഡൊക്കെ ഒരു ഒന്നൊന്നര ഫുഡാണ്. നമ്മൾ നാട്ടിലെ ഫുഡൊന്നും പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല.
പക്ഷെ റൂമും കാര്യങ്ങളൊക്കെ അടിപൊളി കേട്ടോ.
എനിക്ക് എനിക്കതിൽ ഏറ്റവും ഇഷ്ടമായത് ഇവർ ഒരു സേമ്യത്തിൻ്റെ ഒരു ഐറ്റംസ് തരും.
സേമിയത്തിൻ്റെ ഒരു ഐറ്റം അത് നമ്മൾ മറ്റേ തലേന്ന് തിന്നേ, delhi യിൽ നിന്ന് തിന്നേ
ആ അപ്പോൾ അതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിലെ ഉപ്പുമാവിൻ്റെ ഒരു ടേസ്റ്റ് അതിന് വരുന്നുണ്ട്.
ഒരു ടേസ്റ്റ് ഉണ്ട്.
അതുകൊണ്ട് നമ്മൾ തിന്ന ഫുഡായതുകൊണ്ട് അത് ഇഷ്ടപ്പെട്ട്.
കുറച്ചൊരു ടേസ്റ്റ് വരുന്നുണ്ട്. വേറെ ഒന്നും ഇവിടെ വന്നിട്ട് ഹോട്ടലിൽ നിന്ന് ഓരോട് ചോദിക്കുക പുട്ടുണ്ടോ പുട്ട്, ബീഫും
പിന്നെ അല്ല, നമുക്ക് നല്ല പുട്ടും നമ്മളെ കറിയൊക്കെ കിട്ടിയാലാണ് നമുക്ക് ഇഷ്ടപ്പെടുക. ഇവിടുത്തെ ഫുഡ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കൾച്ചറാണ്, അത് ഇഷ്ടപ്പെട്ട് മുന്നോട്ട് പോകണം, അത്രേ ഉള്ളൂ.
ആ കൾച്ചറിൻ്റെ ആ ഒരു ആ കുഴപ്പമൊന്നുമില്ല. പക്ഷെ റൂമും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ട്, നല്ല നീറ്റാണ്. ബാത്റൂമൊക്കെ നല്ല നീറ്റാണ്, റൂമൊക്കെ അടിപൊളിയാണ്. ഇതാ
പിന്നെ ഇവിടുത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും ടൂറ് വരാൻ പ്ലാൻ ഉണ്ടെങ്കിൽ പാക്കേജ് ബേസ് ചെയ്തിട്ട് വരിക. അതല്ലാതെ ഒറ്റയ്ക്ക് കപ്പിളൊക്കെ ആയിട്ട് വരുമ്പോൾ കുറച്ചധികം ബുദ്ധിമുട്ടാണ്.
വരരുത്, വല്ല ബുദ്ധിമുട്ടുണ്ടാവും.
നമ്മൾ വന്നത് ഹെസ്ലിൻ ഹോളിഡേയ്സ് എന്ന് പറഞ്ഞൊരു പാക്കേജിലാണ്.
ആ പാക്കേജിലാണ് അവരെല്ലാ ഹെൽപ്പും, മൊത്തത്തിലുള്ള ഹെൽപ്പ് നമുക്ക്
നല്ല അടിപൊളിയാണ്. അതായത് ഫാമിലിയൊക്കെ ആയിട്ട് വരുമ്പോൾ ഏറ്റവും ബെറ്റർ. അതായത് നമുക്ക് സേഫ്റ്റിയാണ് ഏറ്റവും ഫസ്റ്റ് വേണ്ടത്.
അവർ അവർ അടിപൊളിയല്ലേ. നമ്മളെല്ലാ കാര്യമെല്ലാം സെറ്റായി നോക്കിയിരിക്കണം
ആ നല്ല എൻജോയ്മെൻറ്റ് മൈൻഡുള്ള ആൾക്കാരാണ്, നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരും.
ഒക്കെ അവർ ചെയ്തു തരും. ഇപ്പം തന്നെ റൂമൊക്കെ നല്ല സെറ്റ്, നമ്മളിവിടെ വരുമ്പോഴത്തേനൊക്കെ നമുക്ക് റൂമൊക്കെ സെറ്റാക്കിയിരിക്കണം. എല്ലാം അടിപൊളിയാണ്, സൂപ്പറാണ്.
അപ്പോൾ പിന്നെന്താ പറയുക, നമ്മൾ കുറേ മുന്നേ കുറേ കാലം മുന്നേ വലിയ video ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലോൻ്റെ ഒരു കുറവുണ്ടാവും. ഇവള് പിന്നെ വളവളാന്ന് പറഞ്ഞ് സംസാരിച്ചോളൂ.
കുറവുണ്ട്. സംസാ ആ പറഞ്ഞപ്പോഴേ ശരിക്കും ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ നിങ്ങളോട്.
ആ ഈ ചോദ്യം ഇപ്പം നമ്മളെ പണ്ടത്തെ ഞങ്ങൾ ഫസ്റ്റ് video സ്റ്റാർട്ട് ചെയ്ത് കുറേ കഴിഞ്ഞിട്ട് പിന്നെ ചോദ്യങ്ങളായിരുന്നു.
ചോദ്യം ആ വിട്ടുപിടിച്ച എന്തായാലും ചോദിക്കട്ടെ.
പിന്നെ അതൊന്ന് വിട്ടുപിടിച്ചാ ചോദിച്ചോ? ഓ ചോദിക്കേ.
കിലുവിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാട്ടോ. ചോദ്യം ഇതാണ്, ചിക്കൻ്റെ ഫാദറിനെ നമുക്ക് എന്ത് വിളിക്കാൻ പറ്റും?
Chick father.
ഫാദർ.
ചിക്ക്
തെറ്റുത്തരം.
ചിക്കിങ്.
ചിക്കിങ്, അതും തെറ്റുത്തരം. ഒഴിച്ചോ?
Hand father.
ഓ, ഒക്കെ ഫുള്ള് തെറ്റാണ്.
ഞാൻ അറിയില്ലെങ്കിൽ മിണ്ടാക്ക്,
അറിയോ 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 അറിയോ?
എന്നാ അപ്പച്ചിക്കറിയോ?
എനിക്കറിയില്ല.
ആ
ഒഴിച്ചോ ഒഴിച്ചോ
പറയ് പറയ്.
ആ
ആ പറയ്.
ഒഴിച്ച്.
ആ
ആ okay. Chicken kebab, chicken kebab, chicken kebab.
chicken കേപ്പ
എങ്ങനെയുണ്ട് എൻ്റെ ചോദ്യം?
ഒരു വടി എടുത്ത് തല്ലിക്കൊല്ലും അതിനെ.
എന്നാ ഒന്നും കൂടി ചോദിക്കട്ടെ, ഇത് നിങ്ങൾക്ക് കിട്ടും.
ഇങ്ങനത്തെ അല്ല, നല്ല നല്ല ചോദ്യങ്ങൾ ചോദിക്ക്.
ഇതേപോലത്തെ ഒന്നും കൂടി, ഇത് റിലേറ്റഡാ. ചിക്കൻ്റെ മദറിനെ നമുക്ക് എന്ത് വിളിക്കാൻ പറ്റും?
ചിക്കൻ കബാബി.
ആ അതന്നെ, കബാബി ബാ ബി.
തോൽപ്പിച്ച് കളഞ്ഞല്ലോടാ നീ എന്നെ.
ആ ചിക്കൻ കബാബി അതന്നെ.
തെറ്റുത്തരം അറിയോ?
എനിക്കറിയില്ല, അമ്മാരത്തെ ചോദ്യത്തിനൊന്നും ഞാൻ ഉത്തരം പറയില്ല.
അറിയോ അറിയോ അറിയില്ല.
ഇല്ല ഇല്ല. ആ
ഹാൻഡ് കബാബി.
ആ ആ പറയ്.
കബാബി പറയട്ടെ. ചിക്കൻ കീമ, ചിക്കൻ കീമ, ചിക്കൻ കീമ.
ദൈവമേ, ഒരു പിടി ദുരിതവും
ഞാൻ ഒരു സംഭവ, നിങ്ങൾ ആരോട് പറയില്ലേ പറയട്ടെ, ഞാൻ ഒരു സംഭവമല്ല, പ്രസ്ഥാന പ്രസ്ഥാന.
ഞാൻ തല്ലിക്കൊല്ലും. അങ്ങനത്തെ ചോദ്യമൊന്നുമല്ല ഫിനു, നല്ല നല്ല ചോദ്യം. ഞാനൊരു ചോദ്യം ചോദിക്കാം.
ഒന്നാ ചോദിക്ക്.
ആ അതായത് ഒരു ഓട്ട മത്സരത്തിൽ കുറേ ആൾ ഓടുന്നുണ്ട്.
ആ ആ
അപ്പോൾ ഇജ് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇജും ഉണ്ട് ആ ഓട്ട മത്സരത്തിൽ, ഇജും പങ്കെടുത്താണ്.
ആ
ആ അപ്പോൾ ഈ രണ്ടാം സ്ഥാനത്തുള്ള ആളെ ഈ മറികടന്ന്, അപ്പോൾ ഇജ് എത്ര സ്ഥാനത്തായിരിക്കും?
ആ ആ ഒന്നാം സ്ഥാനത്ത്.
രണ്ടാം സ്ഥാനത്തുള്ള ആളെ ഇജ് മറികടന്ന്, അപ്പോൾ ഇജ് എത്ര സ്ഥാനത്താണ്?
ആ ആ
ചോദ്യങ്ങൾ ഇങ്ങനത്തെ ചോദ്യങ്ങളാണ് വേണ്ട, അല്ലാതെ കബാബി.
രണ്ടാം സ്ഥാനത്തുള്ള ആളെ ഞാൻ മറികടന്ന്.
ആ ഈ ഓട്ട മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്, രണ്ടാം സ്ഥാനത്തുള്ള ആളെ ഈ മറികടന്ന് ആണോ?
ഒന്നാം സ്ഥാനത്ത്.
ഒന്നാം സ്ഥാനത്താണോ?
ആ ഒന്നാം സ്ഥാനത്ത്.
ഈ രണ്ടാം സ്ഥാനത്തുള്ള ആളല്ലേ ഫിനു? അപ്പൊ രണ്ടാം സ്ഥാനത്തുള്ള ആളെ മറികടന്ന് ഈ വീണ്ടും രണ്ടാം സ്ഥാനത്തല്ലേ ആവുക. ഒന്നാം സ്ഥാനത്തുള്ള ആൾ ഓടിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
ഇങ്ങനത്തെ ബുദ്ധിപരമായിട്ടുള്ള ചോദ്യങ്ങളൊന്നല്ല ചോദിക്കണേ.
ഒന്നാം സ്ഥാനത്തുള്ള ആൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ രണ്ടാം സ്ഥാനത്തുള്ള ആൾ മറികടന്ന ഇവള് രണ്ടാം സ്ഥാനത്ത്, അതുവരെ ഇവള് മൂന്നിലായിരിക്കും. അപ്പൊ രണ്ടാം സ്ഥാനത്തുള്ള ആൾ മറികടന്നപ്പോ ഈ രണ്ടാം സ്ഥാനത്ത്.
ഓ
അങ്ങനത്തെ ബുദ്ധിപരമായിട്ടുള്ള, അല്ലാതെ ഇതുമാതിരി അതൊക്കെ വെറും അങ്ങനത്തെ ചോദ്യങ്ങളൊക്കെയാണ് ചോദിക്കേണ്ടത്. അപ്പോൾ ഗൈസ്, നമ്മളെ ട്രിപ്പ് ഇതൊക്കെയാണ്, നമ്മളെ റൂമിൽ നിന്ന് കാണുന്ന കാഴ്ചയാണിത്. അതാ കാണുന്ന അവിടെ അവിടെ കംപ്ലീറ്റ് നമ്മളെ മഞ്ഞ്.
മഞ്ഞ മഞ്ഞ്
നമ്മളിപ്പോൾ അങ്ങോട്ട് പോകാൻ തുടങ്ങണമുള്ളൂ. ഇത് പിടിക്ക്, ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. ആ ഇതാണ് നമ്മളെ റൂമിൽ നിന്നുള്ള ഒരു വ്യൂ. അതാ കാണുന്ന, അതാ ഒരു രണ്ട് മരത്തിൻ്റെ ഇടയിലൂടെ കാണുന്നത്.
ബാൽക്കണിന്ന് വ്യൂ, ഒരു വെള്ള കളറ് മഞ്ഞാണ്.
ആ അവിടെ മുകളിൽ അവിടെയൊക്കെ മഞ്ഞാണ്, അതിൻ്റെ താഴേക്കൊക്കെ ഉണ്ട്. അങ്ങോട്ട് പോകാൻ പോകുന്നുള്ളൂ. ഇതാണ് റൂമിൽ നിന്നുള്ളൊരു വ്യൂ. അപ്പോൾ ഇതാണ് റൂമിൻ്റെ ഒരു സെറ്റപ്പ്. നല്ല, ഞാൻ പറഞ്ഞില്ലേ, നല്ല അടിപൊളി നല്ല റൂംസൊക്കെയാണ് ഇവർ തന്നിട്ടുള്ളത്.
നിങ്ങൾ നിങ്ങൾ രണ്ടാളും ഒരു ചോദ്യം ചോദിച്ചില്ലേ?
ആ
എന്നാ ഞാനും കൂടെ ഒന്ന് ചോദിക്കട്ടെ.
എൻ്റെ കയ്യിലുണ്ട് എൻ്റെ സ്റ്റോക്ക്, ചോദിക്കി.
ആ ചോദിക്കി.
അഞ്ച് വീട്ടുകാർക്ക് ഒരു മുറ്റം.
അഞ്ച് വീട്ടുകാർക്ക് ഒരു മുറ്റം എന്ന് പറയുമ്പോൾ എല്ലാവരും കൂടെ ഏട്ടനും അനിയന്മാരൊക്കെ ആയിരിക്കും, എല്ലാവരും കൂടെ ഒരുമിച്ച് തറവാട് അങ്ങനെ താമസിക്കായിരിക്കും.
ഇത് ഉപ്പച്ചിന്റെ അങ്ങനത്തെ ചോദ്യമല്ല, നല്ല ബുദ്ധിപരമായിട്ടുള്ള ചോദ്യം.
പിന്നെ അങ്ങനത്തെ ചോദ്യം,
ബുദ്ധിപരമായിട്ടുള്ള ചോദ്യാ, ഞാൻ ഉത്തരം പറയട്ടെ.
ആ
അഞ്ച് വീട്ടുകാർക്ക്
അഞ്ച് വീട്ടുകാർക്ക് മുറ്റം അതന്നെ. നമ്മൾ അവിടെ നമ്മളെ നാട്ടിലൊക്കെ ഇല്ലേ, എല്ലാവർക്കും കൂടെ കുടുംബക്കാർക്കും ഒരു വീട്, അപ്പോൾ അതിൽ എല്ലാവർക്കും കൂടെ ഒരു മുറ്റം ഉണ്ടാവും.
അതാണോ ഉത്തരം?
നഹി, Wrong answer.
എന്നാ Wrong answer. എന്നാ റൈറ്റ് ആൻസർ ഒന്ന് പറയ്.
ഇജ്ജ് ഏതൊക്കെ ഹിന്ദി ആണോ ഇംഗ്ലീഷാണോ ഏതെങ്കിലും ഒരു ഭാഷയിൽ സംസാരിക്കേ.
എല്ലാ ഇവിടെ എത്തിയ പിന്നെ എല്ലാ ഭാഷയും ഉണ്ട്. malayalam വരുന്നുണ്ട്, ഇംഗ്ലീഷ് വരുന്നുണ്ട്, ഹിന്ദി വരുന്നുണ്ട്. എല്ലാ ഇംഗ്ലീഷുകാരോട് പോയിട്ട് ഹിന്ദിയാണ് സംസാരിക്കുന്നത്. പറയ്.
കൈപ്പത്തി.
കൈപ്പത്തി. അഞ്ച് വീട്ടുകാർക്ക് ഒരു മുറ്റം.
അഞ്ച് വീട്ടുകാർക്ക് ഒരു
ഇത് എന്റെ എന്റെ ബുദ്ധിയാണോ എനിക്ക് കിട്ടിയിരിക്കണത്?
ഇവനെ ഇവനെ ഇവ ആ
എന്റെ മോനാ, എന്റെ മോനാ മോന്.
ആ അതിന്റെ ഇടയിൽ കൂടെ ഉണ്ടാക്കല്ലേ കേട്ടോ. ഇവ നല്ല പിക്കപ്പ് ലൈന് പറഞ്ഞിട്ടോ. ഒരു പിക്കപ്പ് പിക്കപ്പ് ലൈന് പറഞ്ഞു കൊടുക്ക്.
വൈകുന്നേരത്തൊന്നും കടി, തലയിലുണ്ട് മുടി, ഇപ്പച്ചക്ക് പീടിക പോവാണ്ടൊരു മടി.
സോർദാർ താലിയ, സോർദാർ താലിയ.
എന്നാ അടുത്ത എനിക്ക് പറയാണ്ട്,
എന്നാ പറയ്.
ആ പറയ്.
ക്യാമറ തിരിക്കി, നിങ്ങളെ കാണട്ടെ.
അടുത്ത എനിക്ക് പറയും. ഞാനിപ്പോ എന്താ പറയാ?
ഇന്ന് ഞാൻ പറഞ്ഞല്ലോ കൂടെ.
ആ എന്നാ ഒന്നും കൂടെ പറയും.
ഒന്നും കൂടി പറയ്.
എനിക്ക് അല്ലെങ്കിലും ആവശ്യത്തിനൊന്നും കിട്ടൂല.
ഞാൻ
ആ അതങ്ങനെയാണ്.
ഒരു മുട്ടായിണ്ട് ക്രഞ്ച്, ഞാൻ തിന്നും മഞ്ച്, സ്കൂളിലുണ്ട് ലഞ്ച്.
ഓ
കാറിലുണ്ടൊരു പഞ്ച്, ഏയ് കാറിലുണ്ടൊരു പഞ്ച്, കറക്റ്റ് അല്ലേ?
പോലെ ചളി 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 ചളി. ഏയ് ചളിയായി പോരാ പോരാ. ഇവനെ ആദ്യമായിട്ട് ഒരു പിക്കപ്പ് ലൈന് പറഞ്ഞിട്ടുണ്ടേനെ. എന്താന്ന് പറയാ, മേലെ വിണ്ണ് താഴെ മണ്ണ് നീ എൻ്റെ പെണ്ണ്. ഇവൻ ആദ്യമായിട്ട് എനിക്ക് പറഞ്ഞ പിക്കപ്പ് ലൈൻ അതാണ്.
അതേതാണ് ആ പെണ്ണ്?
സത്യം പറഞ്ഞിട്ട് ഇവിടുന്ന് പോയാ മതി.
പെണ്ണിന്റെ കഥ പറഞ്ഞു തന്നിട്ട് പോയാൽ മതി കേട്ടോ. ഏതാണ് എൻ്റെ ക്ലാസ്സിൽ ഞാൻ വന്ന് അന്വേഷിക്കും കേട്ടോ
ഏതാണാ ഏതാണാ പെണ്ണ്?
ആ എനിക്കറിയില്ല.
ഏതാണെന്നുള്ളത്. അപ്പോൾ ഗൈസ് ഇതൊക്കെയാണ് നമ്മളെ ഫസ്റ്റ് സ്റ്റാർട്ടിങ്. ഫുഡൊക്കെ കഴിച്ചിട്ടോ? ഫുഡിൻ്റെ കാര്യം പറഞ്ഞില്ലേ ഫിനു? ആ ഫുഡിൻ്റെ കാര്യമൊക്കെ പറഞ്ഞില്ലേ?
ആ ഫുഡിന് കാര്യം പറഞ്ഞു. ഇനി ഉച്ച ലഞ്ച് കഴിക്കാണ്ട്
ആ ലഞ്ച് കഴിക്കാണ്ട്. ഇവർക്ക് നമ്മളെ ഭാഷ അറിയില്ല. എനിക്കാണെങ്കിൽ കുറച്ച് ഹിന്ദി കുറച്ച് ബാക്കോട്ടാണ് ഞാൻ. ഇവളാണ് കുറച്ച് ഹിന്ദിയിൽ കുറച്ചുള്ളത്. ഇവൾക്ക് സംസാരിക്കാൻ അറിയില്ല, കേട്ടാൽ മനസ്സിലാവും.
മനസ്സിലാവും,
പിന്നെ ഞാനത് എങ്ങനെങ്കിലൊക്കെ എന്താ ഭാഷയിൽ എന്തെങ്കിലും ആക്കിയതാണ്ട് ആക്ഷൻ കാണിച്ച് റെഡിയാക്കും.
ഒപ്പിക്കും. എങ്കിലും നമ്മളത് ഒപ്പിക്കും.
എന്ത് പറഞ്ഞാലും പറയും ഓക്കെ, ആ ഓക്കെ.
ആ അതെ.
ആ okay okay
അവളെ ടാക്സി ഡ്രൈവർ എന്തെങ്കിലും പറയുമ്പോ ആ okay okay okay.
okay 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 okay.
അത് എന്ത് പറഞ്ഞാലും ഓല് നല്ലതായിരിക്കുമല്ലോ പറയണം. അപ്പോൾ ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ വഴിയെ ഇങ്ങനെ കാണാം. അപ്പോൾ ഓക്കെ ബൈ.
അപ്പൊ നമ്മൾ സൈറ്റ് സീയിങ് കാണാൻ പോവാം.
ഓക്കെ.